സൗദിയിലെ ഓഹരി വിപണിയിൽ വിദേശികൾക്ക് വ്യാപാരം നടത്താനുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ സുതാര്യമാക്കുന്നു.
എല്ലാ വിഭാഗം വിദേശ നിക്ഷേപകർക്കും ഭൂരിഭാഗം മേഖലകളിലും നിക്ഷേപം നടത്താം. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സൗദിയിലെ ഓഹരി വിപണിയിൽ വിദേശികൾക്ക് വ്യാപാരം നടത്താനുണ്ടായിരുന്ന എല്ലാ നിയന്ത്രണങ്ങളും നീങ്ങുകയാണ്. സൗദി ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ, അറിയിച്ചത്. നിലവിലുള്ള നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്നാണ് അതോറിറ്റി ആ, അറിയിക്കുന്നത്. സൗദി റെസിഡന്റ് വിസ ഇല്ലെങ്കിലും വിദേശ നിക്ഷേപകർക്ക് കൂടുതൽ ആ, വ്യ- വ്യ- നിക്ഷേപ അവസരം നൽകുകയാണ് ആ, ലക്ഷ്യം. നിലവിലുള്ള നിയന്ത്രണങ്ങളൊക്കെ റദ്ദാക്കും. പ്രധാന വിപണി എല്ലാ വിഭാഗങ്ങളിലുമുള്ള പ്രവാസി നിക്ഷേപകർക്ക് തുറന്നു കൊടുക്കാനാണ് നീക്കം. നിലവിൽ സൗദികൾക്ക് പുറമെ ആ, ആ, പ്രവാസികൾക്കും, അതായത് ജി സി സി പൗരന്മാർക്കും റെസിഡന്റ് വിസ ഉള്ളവർക്കും സൗദി ഓഹരി വിപണിയിൽ വ്യാപാരം നടത്താനുള്ള അനുമതിയുണ്ട്. ഈ സമീപകാലത്താണ് ഈ റെസിഡന്റ് വിസ ഇല്ലെങ്കിലും വ്യാ- വിദേശ നിക്ഷേപകർക്ക് വ്യാപാരം നടത്താനുള്ള ആ, അനുമതി ലഭിച്ചത്. എന്നാൽ ഈ ചില നിയന്ത്രണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങൾ കൂടി നീക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആ, ഒരു നിയമ ഭേദഗതി പൊതുജനാഭിപ്രായം സ്വരൂപിക്കുന്നതിനായി ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഇസ്തിത്ല പ്ലാറ്റ്ഫോമിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. താമസിയാതെ ഇത് ആ, പ്രാ- ഈ നിയമം പ്രാബല്യത്തിൽ വരും എന്നാണ് ആ, പ്രതീക്ഷിക്കുന്നത്. ആ, സൗദി ഓഹരി വിപണിയിൽ വിദേശികൾക്ക് വ്യാപാരം നടത്താവുന്ന പരമാവധി ഓഹരി ആ, പരമാവധി വിഹിതം നാൽപ്പത്തി ഒമ്പത് ശതമാനമാണ്. ഏ, ഇങ്ങനെ വ്യാപാരം നടത്താനായി വിദേശ നിക്ഷേപകർക്ക് ഡിജിറ്റൽ I D അനുവദിക്കുമെന്നും ആ, അറിയിച്ചിട്ടുണ്ട്. സൗദി ബാങ്കുകളിൽ ഇവർക്ക് ബാങ്ക് അക്കൗണ്ട് തുറ ഈ ഡിജിറ്റൽ I D ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് തുറക്കാനുള്ള അനുമതി ലഭിക്കുകയാണ്. ആ, Saudi G C C resident visa ഉള്ളവർക്ക് ആ, വേറെ ഐഡൻറ്റിറ്റി, ഈ ഡിജിറ്റൽ I ഡിയുടെ ആവശ്യമില്ലാതെ തന്നെ വ്യാപാരം നടത്താൻ ആ, സാധിക്കും. ഓഹരി വിപണി ആ, ഉദാരവൽക്കരിക്കുക, അതോടൊപ്പം തന്നെ സൗദിയിലേക്ക് കൂടുതൽ വിദേശ നിക്ഷേപകരെ ആകർഷിക്കുക, ഇതൊക്കെയാണ് ഈ നീക്കത്തിന് പിന്നിൽ. ഗൾഫ് മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ഓഹരി വിപണിയാണ് സൗദിയിലേത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.